ഇന്ന് ഞാൻ ഏട്ടൻ്റെ ഓഫീസ് ടൂർ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഓഫീസായിരുന്നില്ലേ ആദ്യം അന്ന് കാണിച്ചത്. അപ്പം ഞാൻ ആറ്റിക്കിലിരുന്ന് അട്ടത്തിരുന്ന് വർക്ക് ചെയ്യുമ്പോൾ ഏട്ടൻ ഇവിടെ ഔട്ട് ഹൗസിലിരുന്നിട്ടാണ് വർക്ക് ചെയ്യുക. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. Hello, this is the office tour of Anoop. അപ്പോൾ ഇവിടെ ഇരുന്നിട്ടാണല്ലേ താങ്കൾ വർക്ക് ചെയ്യുന്നത്?
അതെ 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 അതെ.
അതിൻ്റെ സൈഡിൽ എന്താണ് ഇത്ര വലിയ നിറം, വളരെ കളർഫുൾ ആയിട്ടുള്ളൊരു സാധനം എന്താണ്?
അതാണ് നമ്മുടെ പവർഫുൾ PC.
ഓ, അതിലെന്താണ് ചെയ്യുക?
ഇതെല്ലാം നമുക്ക് ഗെയിം കളിക്കാം, എഡിറ്റ് ചെയ്യാം.
അതിലെന്താണ് ചെയ്യാറുള്ളത്?
എഡിറ്റിംഗ് വലിയ എഡിറ്റിംഗ് ഒന്നുമില്ല, ചെറിയ എഡിറ്റിംഗ്.
ഓക്കെ, ഇതാണ്. അപ്പം ഓക്കെ, പിന്നെന്തൊക്കെയാണ് പറയേണ്ടത്?
ചെറിയൊരു ഹോം തിയേറ്റർ ഉണ്ട്, ചെറിയൊരു ഇത് ഒരു പ്രൊജക്ടറാണ്.
ആ,
ഇത് വെച്ചിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ പ്രൊജക്ട് ചെയ്തിട്ട് ക്രിക്കറ്റൊക്കെ കാണാം, അതേപോലെ മൂവിയൊക്കെ കാണാം.
ഓക്കെ.
അതാണ് ഒരു പരിപാടി.
കുടുംബസമേതം നിങ്ങൾ മൂവി കാണാറുണ്ടോ?
കുടുംബസമേതം വിളിക്കാറുണ്ട്, പക്ഷെ കുടുംബം വരാത്തപ്പോൾ നമ്മൾ സ്വന്തം കാണും.
ആ,
ഇത്ര സമയം ഇവിടെ ഇരുന്ന് ഞാൻ പണിയെടുക്കാറിയാം. ഇത് ഞാൻ പിന്നെ ഇത് അവിടെ മാത്രമല്ല, എൻ്റെ ഇതിലും ഇങ്ങനെ മോളിക്കൊക്കെ ആവും കേട്ടോ.
രാവിലെ രാവിലെ സത്യം പറഞ്ഞ ഓ, പക്ഷെ എൻ്റെ പോലെ മോട്ടിവേഷൻ ഒന്നും ഇല്ലല്ലോ ഇവിടെ.
എന്ത് ഇതാണ്ടോ, ഞാൻ എഴുന്നേറ്റ് നിന്ന് വർക്ക് പണിയെടുക്കാറുണ്ട്, ഇരുന്ന് പണിയെടുക്കാറുണ്ട്.
മോട്ടിവേഷൻ ടോക്ക് ഇതൊന്നും ഇല്ലല്ലോ. അല്ല, ഞാൻ പറയുന്ന മോട്ടിവേഷൻ ഇല്ലല്ലോ.
എന്ത് മോട്ടിവേഷൻ?
അല്ല, ഇങ്ങനെ പോസിറ്റീവ് അഫർമേഷൻസും മോട്ടിവേഷൻസും ഒന്നും ഇല്ലല്ലോ.
നമ്മളെ ഫോട്ടോ ഉണ്ട് കേട്ടോ.
അതാണ്, അത് കാണുമ്പോഴാണ് ഏട്ടന് മോട്ടിവേഷൻ വരിക. ഓക്കെ. രാവിലെ 8:30-ക്ക് ഗൈസ് ഇവിടെ വരും. അത് കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് ചായ ഉണ്ടാക്കാൻ വരും, പിന്നെ ഭക്ഷണം കഴിക്കാൻ വീട്ടിലേക്ക് വരും, പിന്നെ ഇവിടുന്ന് 7 മണിയാവും പുറത്തിറങ്ങാൻ. അതാണ് ഇദ്ദേഹത്തിൻ്റെ ഡെയിലി റുട്ടീൻ. ഓക്കെ ഏട്ടാ, ഈ പിയാനോ ആരുടെയാണ്?
Thank you thank you.
കീബോർഡ്?
കീബോർഡൊക്കെ നമ്മുടെ തന്നെ.
ഓക്കെ, നിങ്ങൾക്ക് വായിക്കാൻ അറിയുമോ?
പിന്നല്ല.
പിന്നെ തിരിഞ്ഞിട്ട് വേറൊരു സാധനം കാണിച്ചു തരാം. നമ്മുടെ കലപില പോഡ്കാസ്റ്റ് നടത്തുന്ന സ്ഥലം ഗൈസ്.
ഇവിടെ കൂടുതൽ നമ്മൾ കിടന്ന് ഉറങ്ങാറുമുണ്ട്.
പക്ഷേ ഇവിടെയുള്ളൊരു സത്യാവസ്ഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സത്യാവസ്ഥ, ഈ സോഫയിൽ ഏട്ടന് പല പ്രാവശ്യം ഞാൻ വരുമ്പോഴും കിടന്നുറങ്ങണതാണ് കണ്ടിട്ടുള്ളത്. ചില സമയത്ത് വരുമ്പോൾ ക്രിക്കറ്റ് കാണും കാണാറുണ്ട്. അപ്പം എനിക്ക് പല പ്രാവശ്യം സംശയം ഉണ്ടാവാറുണ്ട്, ഇത് ഓഫീസിൽ പണി ചെയ്യുന്നതാണോ ദൈവമേ എന്ന്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇത് കള്ളമാണ്, കള്ളമാണ്, കള്ളമാണ്.
ഇതെന്താ സാധനം? ആ,
ഇത് നമ്മുടെ പോഡ്കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന റോഡ്കാസ്റ്റർ പ്രോ എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ്.
ഇതൊക്കെ എപ്പോഴാണ് മേടിച്ചേ?
അത് ഫ്രീ കിട്ടിയതാ.
ഷോ, എൻ്റെ അടുത്തൊന്നും പറയാണ്ട് എന്തൊക്കെയൊക്കെയോ ആമസോണിന് പാക്കേജുകൾ വരുന്നുണ്ട്. കണ്ടോ, ഇത് ഞാൻ ചായ കൊണ്ടുവന്ന് കൊടുത്തതാണ് ഇടയിൽ. കൊള്ളില്ല എന്നാണോ പറയണേ?
നന്നായില്ല.
വേറെ എന്തെങ്കിലും പറയണ്ടോ?
ഇതൊക്കെ നമ്മൾ തന്നെ സെറ്റ് ചെയ്തതാണ്.
ഈ don't quit എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ ഒരിക്കലും ക്വിറ്റ് ചെയ്യരുത് എന്നാണോ?
Do it.
ആ, അത് ശരി.
ഇതൊക്കെ നമ്മൾ ചൈനയിൽ നിന്ന് വരുത്തി നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത്, അതുകൊണ്ടാണ് വളരെ മനോഹരമായിരിക്കുന്നത്.
നമ്മളെന്ന് പറയേണ്ടത് ഞാനെന്ന് പറഞ്ഞോളൂ, ഏട്ടൻ മാത്രമാണ് ഇത് ചെയ്തത്.
ഉം.
പിന്നെ വൃത്തിയാക്കൽ കുറച്ച് ഞാൻ ഹെൽപ്പ് ചെയ്തു, അത്രയേ ഉള്ളൂ അല്ലേ?
ഉം. ഉം.
അപ്പം എല്ലാവർക്കും ഞാനും അവിടെ പോയിരിക്കും. അപ്പം ഞങ്ങളുടെ ഏട്ടൻ്റെ ഓഫീസ് ടൂറ് നിങ്ങൾക്ക് എല്ലാവർക്കും ഏവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതൊരു ചെറിയ സ്പേസാണ്, പക്ഷേ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് അല്ലേ ഏട്ടാ?
ഉം.
നന്നായിട്ട്, അല്ല ഞാൻ തന്നെ പറയണ്ടല്ലോ, നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം ഇപ്പോൾ കുറച്ച് ഒരു 4 എപ്പിസോഡൊക്കെ ചെയ്തു നമ്മൾ. അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പം ബൈ.
ബൈ.